mental health ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമാണ്. ആ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗംഭീരമായ കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുന്ന ഇവരെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് നിങ്ങളെ പ്രൊജക്ട്, എന്താണ്?
സ്റ്റുഡൻസിന്റെ മെന്റൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കോൺസെപ്റ്റ് ആണിത്. ഇത് ആപ്പിന്റെ പേര് thrive trove എന്നാണ്, വാച്ചിന്റെ പേര് ത്രൈവ് ബാൻഡ് എന്നാണ്. അപ്പോൾ ഈ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ക്വിസ് കിട്ടും. അത് എ ഐ ഉണ്ടാക്കുന്ന ഒരു ക്വിസ് ആണ്. അത് ഡോക്ടേഴ്സ് അപ്രൂവ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏഹ്, നമ്മുടെ രീതികളൊക്കെ മനസ്സിലാക്കി ഈ എ ഐ നമുക്കൊരു സ്കെഡ്യൂൾ ഉണ്ടാക്കി തരും. അതിപ്പം ഡയറ്റ് പ്ലാൻസും സ്റ്റഡി റുട്ടീനും അതൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും. അത് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഹെൽത്ത് നമുക്ക് ബെനിഫിറ്റ് ആവുന്നതാണ്. പിന്നെ ഇതിൽ വരുന്ന ത്രൈവ് ബാൻഡ് നമ്മുടെ സ്മാർട്ട് വാച്ച് ആണ്. ഇത് കംപ്ലീറ്റ്ലി സ്കൂൾ മോഡാണ്. നമുക്ക് സ്കൂളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാച്ചാണിത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പൾസ് റേറ്റും പിന്നെ സ്ട്രെസ്, നമ്മുടെ സ്വെറ്റ് റേറ്റും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഏഹ്, ഇത് ടെൻഷൻ, സ്ട്രെസ് റേറ്റ്, സ്ട്രെസ് കൂടുന്നുണ്ടോ, ഇപ്പം ക്വിസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രയാണ് സ്ട്രെസ് കപ്പാസിറ്റി മനസ്സിലാവും. അതിൽ കൂടുതലാ കൂടുതലാവുകയാണ്, കൈയൊക്കെ ഷിവർ ചെയ്യുന്നു, ഫെയിന്റ് ആവും, അങ്ങനത്തെ ലെവലിൽ എത്തുമ്പോഴത്തേക്കും അത് ഏഹ്, അത് അതിന്റെ മെസ്സേജ് പേരൻസിനും ടീച്ചേഴ്സിനും പോവും. പിന്നെ ഏഹ്, എന്താണ്, ഇത് സ്കൂളിലേക്ക് എത്തുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻസോ അങ്ങനത്തെ മെസ്സേജസ് അങ്ങനെയൊന്നും വരില്ല. അതാണ് ബേസിക്കലി സ്മാർട്ട് വാച്ചിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്.
പിന്നെ ഈ സ്മാർട്ട് വാച്ചിൽ നമുക്ക് ബേസിക് ആയിട്ട് ഫി- കുറച്ച് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. First of all, parent connect. നമ്മുടെ ആപ്പിൽ ഡോക്ടേഴ്സും സൈക്കോളജിസ്റ്റും ആയിട്ട് നമുക്ക് സംസാരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റുഡൻസിന് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പേരൻസ് അറിയുന്നില്ല. അതായത് സ് കുട്ടിയുടെ പ്രോബ്ലംസ് എന്താണ്, എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് പേരൻസ് അറിയില്ല. പക്ഷെ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ എന്താണ്, അതിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായിട്ട് അവരിലേക്ക് പോകുന്നതാണ്.
അവർക്ക് സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റി മാത്രം ഉദ്ദേശിച്ചാണോ?
സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റി ഉദ്ദേശിച്ചിട്ടാണ്. ബട്ട് ഫ്യൂച്ചറിൽ അഡൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ഡേഷൻ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എന്ത് എന്തുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂവിൽ ഫോക്കസ് ചെയ്യാൻ കാരണം എന്താ?
സി, ഇപ്പം നമ്മൾ സ്റ്റുഡൻസിൽ നമ്മൾ മെയിൻ ആയിട്ട് കണ്ടൊരു പ്രോബ്ലം ആണ് ഇത്. ഈ സൊസൈറ്റിക്ക് മെയിൻ ആയിട്ട് കണ്ടൊരു പ്രോബ്ലം ആണ് ഈ അക്കാഡമിക് സ്ട്രെസ്സും ഈ എക്സാം, കുറെ ഡെഡ് ലൈൻസ് ഒക്കെ ഒരുമിച്ച് വരുമ്പോൾ ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര ആങ്സൈറ്റി ഒക്കെ ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര കോമൺ ആണ്. അപ്പം നമ്മളാണല്ലോ ഭാവി. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ ആരോഗ്യം ഇത്ര ഇതായി കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഏത് സ്കൂളാണ്, പേരെന്താണ്?
ഏഹ് ചിന്മയ വിദ്യാലയ, വഴുതക്ക, തിരുവനന്തപുരത്തു നിന്നാണ്. എന്റെ പേര് നവനീത.
എന്റെ പേര് ഭദ്ര.